ആദ്യം തന്നെ ഇവിടെ സാക്ഷ്യം പറയാൻ എനിക്ക് അവസരം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഡിന്നു റോസ്. ഞാൻ ഒറ്റമശ്ശേരി സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്ന് വരുന്നതാണ്. ഞാനൊരു നേഴ്സാണ്. 2-3 വർഷമായിട്ട് എനിക്ക് വിദേശത്ത് പോകാനായിട്ട് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടായത് കാരണം ഞാൻ ആ ആഗ്രഹം വേണ്ടാന്ന് വെച്ചു. അപ്പോഴേക്കും എൻ്റെ അമ്മയുടെ അനിയത്തി വന്ന് പറഞ്ഞു, നീ കൃപാസനത്തിൽ ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നിൻ്റെ ആവശ്യങ്ങളെല്ലാം നിനക്ക് സാധിച്ചു കിട്ടും, അത് കാരണം നീ പെട്ടെന്ന് തന്നെ പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. ആൻറ്റി പറഞ്ഞ പിറ്റേ ദിവസം തന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് എൻ്റെ ആദ്യത്തെ നിയോഗം തന്നെ എനിക്ക് വിദേശത്തേക്ക് പോകാനുള്ള നിയോഗമാണ് ഞാൻ സമർപ്പിച്ചത്. അപ്പോഴേക്കും അതിൻ്റെ കൂടെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും കൂടി ഉണ്ടായിരുന്നത് കാരണം എനിക്ക് ഒത്തിരിയേറെ സങ്കടത്തോടെയാണ് ഞാൻ ഈ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത ആ ആഴ്ചയിൽ തന്നെ ഞാൻ ലോണിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു. എന്തായാലും നല്ലൊരു എമൗണ്ട് തന്നെ വേണം വിദേശത്തേക്ക് പോകാനായിട്ട്. അങ്ങനെ ആ ആഴ്ചയിൽ തന്നെ ലോണിന് അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും ബാങ്കിൽ അവർ പറഞ്ഞു, ഈ മാസം ലോൺ കിട്ടാൻ ഇത്തിരി പ്രയാസമാണ്, അപ്പോൾ അത് കാരണം എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എങ്ങനെയെങ്കിലും എനിക്ക് എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമെന്ന് പറഞ്ഞു. മാതാവിൻ്റെ അനുഗ്രഹം കാരണം എനിക്ക് ആ മാസം തന്നെ എൻ്റെ ലോൺ പാസ്സായി. ലോൺ കിട്ടാനായിട്ട് യാതൊരുവിധ ചാൻസും ഇല്ലായിരുന്നു, എനിക്ക് ഒട്ടും കിട്ടത്തില്ലായിരുന്നു. കാര്യം വെച്ചാൽ എൻ്റെ ഒപ്പം ലോണിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരുന്ന ആർക്കും തന്നെ അന്ന് ലോൺ സാങ്ഷൻ ആയില്ലായിരുന്നു. എനിക്കായിരുന്നു ലോൺ സാങ്ഷൻ ആയത്. അത് കഴിഞ്ഞ് പിന്നീട് മെയ് 7-ാം തീയതി എൻ്റെ വിദേശത്തേക്ക് പോകാനുള്ള എൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ബാംഗ്ലൂരിൽ വെച്ച് നടത്തി. പക്ഷേ ആ ഇൻ്റർവ്യൂവിന് ഞാൻ ഫെയിൽഡായി. പിന്നീട് എൻ്റെ 2 പുതുക്കൽ വരെയും എൻ്റെ നിയോഗങ്ങളൊന്നും എനിക്ക് സാധിച്ചു കിട്ടിയില്ല. അതിനുശേഷം ഞാൻ വീണ്ടും ഡിസംബർ 13-ാം തീയതി പുതുക്കി. ഈ മാസം 5-ാം തീയതി എനിക്ക് വിദേശത്തേക്ക് പോകാനുള്ള ഇൻ്റർവ്യൂവിന് എറണാകുളം രവിപുരത്ത് വെച്ചായിരുന്നു ഇൻ്റർവ്യൂവിന് എന്നെ വിളിച്ചു. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാനായിട്ട്. കാര്യം ബാംഗ്ലൂർ വെച്ച ഇൻ്റർവ്യൂവിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആവുമോ ഇതും എന്നുള്ള നല്ലൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്ക്, നിനക്ക് കിട്ടും, നീ വിഷമിക്കേണ്ട എന്ന് പറഞ്ഞു. ഇങ്ങനെ ഇൻ്റർവ്യൂവിന് ഞാൻ കയറിയപ്പോഴത്തേക്കും ഞാൻ അമ്മയുടെ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ കയറി. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയായിരുന്നു. ഞാൻ എംബസിയിലിരുന്നപ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിരുന്നു. അപ്പം എൻ്റെ അടുത്തിരുന്നൊരു ചേച്ചി കൃപാസനം ഉടമ്പടി ധ്യാനം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി, ആ ഇവിടെ ഇരുന്ന് ധ്യാനം വെച്ച് കൂടാലോ എന്ന് തോന്നി. ഞാനും കുറച്ചു നേരം ധ്യാനം ഇരുന്ന് കൂടി സാക്ഷ്യങ്ങളും കേട്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ അവർ വിളിച്ചിട്ടും പറഞ്ഞു, അകത്തേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ബയോമെട്രിക്കിന് വേണ്ടി കയറ്റി. സാധാരണ അവിടെ വെച്ചാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത്. പക്ഷേ എന്തോ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ അടുത്ത് അവരൊന്നും ചോദിച്ചില്ല. എൻ്റെ വിസ അപ്പം തന്നെ അവർ അതെല്ലാം റെഡിയാക്കി. ഇന്ന് അപ്പം ഞാൻ അവിടെ വെച്ച് പറഞ്ഞായിരുന്നു, എൻ്റെ വിസ വന്നാൽ ഉടനെ തന്നെ ഞാൻ മറ്റൊരാളോട് പറയും മുമ്പ് തന്നെ എൻ്റെ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ മറ്റൊരാളുടെ അടുത്ത് പറയുള്ളൂന്ന്. ഇന്ന് 10:20 എൻ്റെ വിസ വന്നു. അപ്പോൾ ഏജൻസി പറഞ്ഞു ഈ മാസം 25-ാം തീയതി തന്നെ കയറി പോകണമെന്ന് പറഞ്ഞു. അതിന് എനിക്ക് ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം നന്ദി പറയുന്നു. അതോടൊപ്പം എൻ്റെ ഹസ്ബൻഡ് 22 വയസ്സ് മുതൽ അദ്ദേഹം കഷ്ടപ്പെടുന്നതാണ്. മത്സ്യബന്ധന മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ സ്വന്തമായിട്ടൊരു വള്ളവും വലയും മറ്റ് മത്സ്യബന്ധന ഉപകരണങ്ങളും സ്വന്തമായിട്ട് വേണമെന്ന് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ രണ്ടാഴ്ചക്ക് മുമ്പ് എന്നെ വിളിച്ചിട്ടും പറഞ്ഞു, ഒരു ചേട്ടൻ വിളിച്ചു പറഞ്ഞു ഒരു വള്ളവും വലയും ഉണ്ട്, 4.5 ലക്ഷം രൂപ വേണം. അപ്പോൾ അത് ഒരാൾ ഓൾറെഡി പറഞ്ഞു വെച്ചിരിക്കുവാണ്, അയാൾ വന്ന് കണ്ടു, നാളെ അഡ്വാൻസ് തരും, അപ്പോൾ നിനക്ക് വേണമെന്ന് നീ നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ എന്നെ വിളിച്ചിട്ടും പറഞ്ഞു, നീ ഒന്ന് മാതാവിൻ്റെ അടുത്ത് മുട്ടിപ്പായിരുന്നു പ്രാർത്ഥിച്ചോ, ഒരു വള്ളവും വലയും ഇങ്ങനെ ഉണ്ട്, പക്ഷേ അത് ഒരാൾ കണ്ടുവച്ചിരിക്കുവാണ്, നാളെ അഡ്വാൻസ് അയാൾ കൊടുക്കുമെന്നാണ് പറഞ്ഞത്, അയാൾ ഇതിൽ നിന്ന് ഒഴിയാനായിട്ടൊന്ന് നീ പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ ഉടനെ തന്നെ വന്ന് അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കുറച്ചു നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. വൈകുന്നേരമായപ്പോൾ ചേട്ടൻ വന്നിട്ടും പറഞ്ഞു അയാൾ അതൊഴിഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ വിളിച്ചിട്ടും പറഞ്ഞു നിനക്ക് വേണമെങ്കിൽ നീ എടുത്തോ, അയാളത് ഒഴിഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ചേട്ടൻ അതിൻ്റെ അഡ്വാൻസ് കൊടുത്തു. അങ്ങനെ ഒരു വള്ളവും വലയും സ്വന്തമാക്കാൻ സാധിച്ചു. അതേപോലെ തന്നെ ഉടമ്പടിയിലൂടെ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ്റെ അമ്മ സ്ട്രോക്കായിട്ട് കിടക്കുവാണ്. അപ്പോൾ ബെഡ് റിഡൻ ആണ്, ഡോക്ടർമാർ വിധി എഴുതിയത് ഇനി പൊങ്ങത്തില്ല, ആൾ ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനായിരുന്നു അമ്മയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കാനും മറ്റ് കത്തീറ്ററൈസേഷനും അതെല്ലാത്തിനും ഞാനായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ആദ്യത്തെ ദിവസം തന്നെ ഞാൻ ചെന്നപ്പോൾ തന്നെ അമ്മ കംപ്ലീറ്റ് ബെഡ് റിഡനായിട്ട് കിടക്കുവാണ്. നമ്മളെന്തെങ്കിലും സംസാരിക്കുമെങ്കിൽ കണ്ണിൽ നിന്ന് കണ്ണീര് മാത്രമേ വരുവുള്ളായിരുന്നു. അന്നത്തെ ദിവസം എനിക്ക് ഒത്തിരി സങ്കടം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം ഞാൻ കത്തീറ്ററൈസേഷന് ചെന്നപ്പോഴത്തേക്കും ഞാൻ ഉടമ്പടി തൈലവുമായിട്ടായിരുന്നു ഞാൻ ചെന്നത്. അമ്മയുടെ തല മുതൽ കാല് വരെ ഞാൻ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി പുരട്ടി കൊടുത്തു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ചേട്ടൻ എന്നെ വിളിച്ചിട്ടും പറഞ്ഞു, എടി അവൻ്റെ അമ്മ എഴുന്നേറ്റിരുന്നു, വോക്കറിൽ നടക്കുന്നുണ്ട്, എഴുന്നേറ്റിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അത് പറഞ്ഞെങ്കിലും അത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാനങ്ങനെ രണ്ടാമത്തെ ദിവസം ഇത് പുരട്ടി 2 ദിവസം കഴിഞ്ഞ് ഞാൻ ചെന്നപ്പോൾ അമ്മ അവിടെ എഴുന്നേറ്റിരിക്കുന്നു. എന്നെ കണ്ടപ്പോഴത്തേക്കും ഇങ്ങനെ കൈ കൂമ്പി ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന ആ ഒരു അവസ്ഥയിലാണ് ഞാൻ അമ്മയെ കണ്ടത്. എന്നോട് സംസാരിക്കുകയും ചെയ്തു, എഴുന്നേറ്റിരിക്കുകയും ചെയ്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു ഫുഡ് കഴിച്ചോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും എല്ലാം നല്ല ഫ്ലുവൻ്റായിട്ട് അമ്മ സംസാരിക്കുന്നുണ്ട്. പിന്നെ നേർച്ച വസ്തുക്കളുടെ ഉപയോഗം എന്ന് പറയുമ്പോൾ ഞാൻ കൃപാസന പത്രം എല്ലാ മാസവും ഞാൻ കൃപാസന പത്രം എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെയാണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊടുത്തപ്പോഴത്തേക്കും പത്രത്തിൻ്റെ കൂടെ ഉപ്പ് ചെറിയ പൊതികളിലാക്കി 20 വീടുകളിലോളം ഞാൻ കൊടുത്തായിരുന്നു. അതേപോലെ തന്നെ എൻ്റെ അടുത്ത് വരുന്ന എന്തെങ്കിലും അസുഖമായിട്ടൊക്കെ വരുന്നവരടുത്ത് ഞാൻ ഈ ഉടമ്പടി തൈലം പുരട്ടാൻ പറയും. കൂടുതലും വീട്ടിലെൻ്റെ അമ്മയ്ക്കാണ് ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത്. കാലവേദന കൈവേദന എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഞാൻ ഇതിട്ട് കൊടുക്കും. എന്നിട്ട് ഞാൻ ചോദിക്കും ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കും, പറയും കുറവുണ്ട്, ഒത്തിരി വ്യത്യാസമുണ്ടെന്ന് പറയും. അതേപോലെ തന്നെ മിക്കവർക്കും തന്നെ ഞങ്ങളുടെ വീടിൻ്റെ വാതിക്കൽ തന്നെയാണ് തൊഴിലുറപ്പ് നടക്കുന്നത്. അപ്പോഴത്തേക്കും അവിടെയുള്ളവരൊക്കെ ചേച്ചിമാരൊക്കെ വന്നിട്ട് പറയും എനിക്ക് പിന്നെ കുറച്ച് തൈലം തരുമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒത്തിരിയേറെ തൈലത്തിലൂടെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നായിരുന്നു. പിന്നെ ഈ ഉടമ്പടി അനുഗ്രഹം എന്ന് പറയുമ്പോൾ ഇത് ശരിക്കും കാര്യം സാധിക്കുക എന്നത് മാത്രമല്ല, ഒത്തിരി ആത്മീയമായിട്ട് എനിക്ക് അടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ ജപമാല ചൊല്ലുന്നതിലൊക്കെ ഇത്തിരി മടിയുള്ള ആളായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ആ സമയമാകുമ്പോൾ ഒരു 8:30 7 മണി ആ സമയമാകുമ്പോൾ തന്നെ എനിക്ക് ജപമാല ചൊല്ലണം എന്നുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അത് കാരണം തന്നെ അമ്മേനെ വിളിച്ചിരുത്തി ഞാൻ ജപമാല മുടങ്ങാതെ ചൊല്ലാറുണ്ട്. അതുപോലെ തന്നെ കുർബാന ഞാൻ എല്ലാ ദിവസവും തന്നെ ഇപ്പോൾ ഞാൻ ജോലിയിലായിരുന്ന സമയത്ത് എനിക്ക് എല്ലാ ദിവസവും ഒന്നും കുർബാനയ്ക്ക് പോകാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പോൾ റിസൈൻ ചെയ്തതിന് ശേഷം ഞാൻ പരമാവധി എല്ലാ ദിവസവും തന്നെ ഞാൻ കുർബാനയ്ക്കൊക്കെ പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരുണ്യ പ്രവർത്തനം എന്ന് പറയുമ്പം ഞാൻ കൂടുതലും കൃപാസന പത്രം ഞാൻ എല്ലാ മാസവും ഞാൻ വാങ്ങിച്ച് എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തിയായിട്ട് പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്കും ഇവിടെ പുറത്തിരിക്കുന്നവർക്കാണ് ഞാൻ ഫുഡ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഫുഡിനൊപ്പം വെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ആരെങ്കിലും ഇങ്ങനെ ദാനധർമ്മത്തിനായിട്ടൊക്കെ വരുവാണെങ്കിൽ അവരെയൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
വെളിപാടിൻ്റെ പുസ്തകം 7-ാം അധ്യായത്തിൽ 16-ാം തിരുവചനം അരുളി ചെയ്യുന്നു, ഇനി ഒരിക്കലും അവർക്ക് വിശക്കുകയോ ദാഹിക്കുകയോ ഇല്ല, വെയിലോ ചൂടോ അവരുടെ മേൽ പതിക്കുകയില്ല. എന്തെന്നാൽ സിംഹാസന മധ്യത്തിലിരിക്കുന്ന കുഞ്ഞാട് അവരെ മേയ്ക്കുകയും ജീവജലത്തിൻ്റെ ഉറവകളിലേക്ക് നയിക്കുകയും ചെയ്യും. ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. തൻ്റെ വിദേശ യാത്രയുടെ തടസ്സങ്ങൾ അതെങ്ങനെയാണ് തനിക്ക് പിന്നീട് കൃപയായിട്ട് മാറുന്നത്? അതും പ്രത്യേകിച്ച് ഒരു എക്സാം ഒന്നുമില്ലാതെ തന്നെ തനിക്കൊരു പോകുവാനുള്ള ഒരു ചാൻസ് ലഭിക്കുന്നു. ഒരു ഇൻ്റർവ്യൂ മാത്രം അറ്റൻഡ് ചെയ്ത് ആ ഇൻ്റർവ്യൂ, ആദ്യത്തെ ഇൻ്റർവ്യൂ ഫെയിലാകുന്നുണ്ട്, സെലക്ഷൻ കിട്ടിയില്ല. പിന്നീട് ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ ആ ഒരു വിദേശത്തേക്ക് പോകുന്നതിനുള്ള പ്രതിസന്ധികളുടെ ഇടയിലാണ് ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി കാശുരൂപമൊക്കെ ആയിട്ട് പോയി തനിക്ക് ഏറ്റവും നല്ല രീതിയിൽ തനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായതും അങ്ങനെ സെലക്ഷൻ കിട്ടുന്നു. തനിക്ക് താൻ കുറച്ച് വർഷങ്ങളായിട്ട് താൻ ആഗ്രഹിച്ചിരുന്ന തൻ്റെ വിദേശത്തേക്കുള്ള യാത്ര അത് ഏറ്റവും സുഗമമാക്കിയത് ഉടമ്പടിയിൽ താൻ വന്നതിന് ശേഷമാണെന്നും തൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി മേഖലയിൽ അദ്ദേഹം ആഗ്രഹിച്ചിരുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ ക്രമപ്പെട്ടു. അതുപോലെ താൻ പ്രാർത്ഥിച്ച വ്യക്തികൾ സൗഖ്യമാക്കപ്പെടുന്നു. താനൊരു നേഴ്സായത് കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ജോലി റിസൈൻ ചെയ്തിരുന്നതിന് ശേഷം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുവാനൊക്കെയുള്ള താല്പര്യം, കാരുണ്യപ്രവർത്തികളിലായിട്ട് രോഗി ശുശ്രൂഷയ്ക്ക് സ്വയം മറ്റുള്ളവരുടെ അടുത്തേക്ക് പോകുവാനും അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുവാനും അതോടൊപ്പം തന്നെ വിശുദ്ധ വസ്തുക്കളിലൂടെ, നേർച്ച വസ്തുക്കളിലൂടെ, ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ആ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമൊക്കെ തനിക്ക് സാധിച്ചു. അങ്ങനെ അവർക്കൊക്കെ കിട്ടിയ സൗഖ്യ അനുഭവം എല്ലാറ്റിലും ഉപരിയായി തൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ഒരു ഉണർവും ഉന്മേഷവുമൊക്കെ തനിക്ക് എങ്ങനെയാണ് സ്വന്തമാക്കാൻ കഴിഞ്ഞത്? ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ തുടച്ചും നീക്കും.
ജീവിത പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഓരോ മക്കൾക്കും ദൈവസന്നിധിയിൽ വന്ന് നന്ദിയോടെ തങ്ങളുടെ മനസ്സും ഹൃദയവും ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് നന്ദി പറയുമ്പോൾ അവരതുവരെയും അനുഭവിച്ചുകൊണ്ടിരുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ അവർക്ക് താങ്ങും തണലുമായി ദൈവം കൂടെ നിന്ന, അതുകൊണ്ട് തന്നെയാണ് സിംഹാസന മധ്യത്തിലിരിക്കുന്ന കുഞ്ഞാട് ജീവജലത്തിൻ്റെ ഉറവകളിലേക്ക് നയിക്കുന്ന അനുഭവം അത് സ്വന്തമാക്കുകയാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെടുക്കുന്ന ഉടമ്പടിയിലൂടെ. അങ്ങനെ തനിക്ക് ജപമാല പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ഒരു താല്പര്യം തനിക്ക് അത്രയൊന്നും ഇഷ്ടമില്ലായിരുന്നു. ഇപ്പോഴതൊക്കെ വളരെ ദൈവസ്നേഹത്തോടെ ബോധ്യത്തോടെ ചെയ്യാൻ കഴിയുന്നു. എല്ലാറ്റിനും നന്ദി പറയുന്ന ഈ മകളോടും കുടുംബത്തോടുമൊപ്പം നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താൻ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.